ഹലോ, അപ്പം ഞാനിന്നൊരു ഹെൽത്തി ഡ്രിങ്കാണ് കേട്ടോ കാണിക്കാൻ പോണേ. മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കുന്ന ഒരു അടിപൊളി ഹെൽത്തി ഡ്രിങ്ക്. കുറച്ച് വൈറലായിട്ടുള്ളൊരു ഹെൽത്തി ഡ്രിങ്കിൻ്റെയൊക്കെ ഏകദേശം എല്ലാം കൂടി ചേർന്നൊരു അടിപൊളി ഒരു ഹെൽത്തി ഡ്രിങ്കാണേ. അപ്പോൾ നമുക്കതിനാദ്യം വേണ്ട സംഭവം ദാ ഈ പഴമാണ്, റോബസ്റ്റ. അത് ഒരു 2 റോബസ്റ്റ പഴം ഇതുപോലെ പീസ് പീസാക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനകത്തോട്ട് നമ്മൾ ചേർക്കുന്ന ഇനി ഒരു സ്പെഷ്യൽ സാധനം ഉണ്ടോ, ഇതാ ഇതെന്താണെന്ന് മനസ്സിലായോ? കഴിഞ്ഞ ദിവസം ഞാനൊരു വൈറൽ ഡ്രിങ്ക് ഉണ്ടാക്കിയിട്ടായിരുന്നു. ബീട്രൂട്ട്, ക്യാരറ്റ്, അതുപോലെ നെല്ലിക്ക, പിന്നെ ഇഞ്ചിയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു പീസാണ് കേട്ടോ. ഇനി ഞാൻ ചേർക്കുന്നത് ഒരു സ്പെഷ്യൽ സാധനമാണ്. അതായത് ഇതാ ഞാൻ കഴിക്കുന്ന ഒരു ഡയറ്റ് മീലാണിത്. അതായത് NK നാത്തൂൻസ് ന്യൂട്രി ഡയറ്റ് മീൽസ് എലൈച്ചി ഫ്ലേവറിൻ്റെ കണ്ടോ. ഇത് കുറച്ച് നാളുകളായിട്ട് ഞാൻ കഴിക്കുന്നൊരു ഹെൽത്ത് മീലാണ്, ഡയറ്റ് മീലാണ്. ഇതിൻ്റെ ഒരു സ്പൂൺ, ഇതാ ഇതൊരു സ്പൂണാണ് ഇടുന്നത്. ഇനി ഞാൻ ചേർക്കാൻ പോണ സാധനം കുറച്ച് റാഗി, നമ്മൾ റാഗിപ്പൊടിയില്ലേ, റാഗിപ്പൊടി നന്നായിട്ട് അരച്ച് കുറുക്കിയെടുത്താണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ചേർത്ത മറ്റേ ഡയറ്റ് മീലിൻ്റെ പൗഡർ, അതായത് അതെല്ലാവരുടെ അടുത്തും ഉണ്ടാവില്ല. അതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഹെൽത്ത് മിക്സ് പൗഡർ വേണമെങ്കിൽ ചേർക്കാം. പിന്നെ നമുക്ക് വേണ്ടത് എന്താണ്? പാലാണ്. ആവശ്യത്തിന് കുറച്ച് പാല്. ഇത്രയും ചേർത്തിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഹെൽത്ത് മിക്സ് ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടോ, നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. അടിപൊളി ഷെയ്ക്കിൻ്റെ ഒരു കൺസിസ്റ്റൻസിയാണ്, അടിപൊളി സാധനമാണ്. ഇതൊരു ഗ്ലാസ് കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് സത്യം പറഞ്ഞാൽ വയറ് നിറയാനായിട്ട് ധാരാളമാണ്. ഇനി ഇതിനകത്തൊരു സാധനം കൂടി ചേർക്കണം കേട്ടോ, അത് കാണിച്ചു തരാം. വേറെ ഒന്നുമല്ല, കുതിർത്ത കാണണ്ടാവുമെന്ന് വിചാരിക്കണത്, കുതിർത്ത് വെച്ചേക്കുന്ന ചിയാ സീഡാണേ. അതുകൂടി അങ്ങോട്ട് ചേർത്താൽ പൂർത്തിയായി. പൂർത്തിയായി എന്ന് പറയാൻ പറ്റില്ല, നമുക്ക് വേണമെങ്കിൽ ബദാമിൻ്റെ അതിങ്ങനെ ക്രഷ് ചെയ്തിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അതുപോലെ അണ്ടിപ്പരിപ്പ്, ബദാം വേണമെങ്കിൽ ചെറുതായിട്ട് ഇങ്ങനെ ക്രഷ് ചെയ്തിട്ട് വേണമെങ്കിൽ, പിസ്ത ഇതൊക്കെ വേണമെങ്കിൽ ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാകും കഴിക്കാനായിട്ട്. എന്തെങ്കിലും ഇങ്ങനെ കടിക്കാനുണ്ടാവും. അതൊന്നും ഇല്ലാണ്ട് തന്നെ ഇത് അടിപൊളിയാണ്.
ഉണ്ടല്ലോ, ഇതിൻ്റെ കൺസിസ്റ്റൻസി കണ്ടോ? നല്ല ഷേക്കിന്, നല്ലൊരു മിൽക്ക് ഷേക്കിൻ്റെ നല്ലൊരു കൺസിസ്റ്റൻസിയാണുള്ളത്. അപ്പോൾ നമുക്കിത് കുടിച്ചാലോ? അപ്പോൾ ഇതാണ് എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഈ സംഭവം അടിപൊളിയാണ് കേട്ടോ. ഇത് നമ്മൾ ഒരു ഗ്ലാസ് കുടിക്കുമ്പോഴത്തേന് നമ്മുടെ വയറ് നിറയും, പിന്നെ വിശപ്പൊന്നും ഉണ്ടാവില്ല. അതായത് ചിയാ സീഡ് എന്ന് പറഞ്ഞാൽ നല്ല ഫൈബർ കണ്ടൻറ്റുള്ള സംഭവമല്ലേ. അപ്പോൾ ഇത് ഡയറ്റൊക്കെ നോക്കുന്ന ആൾക്കാർക്ക് അടിപൊളിയാണ്. അതുപോലെ തൈറോയിഡ്, PCOD ഉള്ള ആൾക്കാർക്കൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഞാൻ കുറച്ച് നാളുകളായിട്ട് കണ്ടിന്യൂ ചെയ്ത് കഴിക്കുന്നൊരു സാധനമാണ്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇതിനകത്ത് ഇപ്പോൾ റാഗിയുടെ ഇത് ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, അതൊക്കെ ഓപ്ഷണലാണ്. പക്ഷേ അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ എൻ്റെ അടുത്ത് ആ ഡയറ്റ് മീലിൻ്റെ ഇത് ഉള്ളതുകൊണ്ടാണ് ഞാനത് ഇതിനകത്ത് ചേർത്തത്. ഇനി അതില്ലെങ്കിൽ ഇതൊന്നും ഇല്ലാണ്ട് തന്നെ ഇതേപോലെ തന്നെ ചെയ്തിട്ട്, ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ച ആ വൈറൽ ഡ്രിങ്കില്ലേ, അത് അടിപൊളി സാധനം, ഡീടോക്സിന് ശരിക്കും നല്ല അടിപൊളി സാധനമാണ്. അപ്പോൾ അതും റാഗി നന്നായിട്ട് കുറുക്കിയെടുത്തതും കൂടി ചേർത്തിട്ട് അടിച്ചാൽ, ഇതിപ്പോൾ ഇഷ്ടംപോലെ നിങ്ങൾ കാണുന്നുണ്ടാവും വീഡിയോസ്, കുറേ നാളുകളായിട്ട് വൈറലായിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന സംഭവമാണ്. എന്തായാലും നമുക്ക് കുടിച്ചു നോക്കാം. ഒട്ടും മധുരമൊന്നും ചേർക്കണ്ട, റോബസ്റ്റ പഴത്തിൻ്റെ ആ ഒരു ചെറിയൊരു ഇത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇനി മധുരം വേണമെന്നുള്ള ആൾക്കാർക്ക് ചേർക്കേണ്ട സാധനം ഒന്നിലീ ഹണി അല്ലെങ്കിൽ ഈന്തപ്പഴം, ഇതാണ് ചേർക്കേണ്ടത് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് നല്ല മധുരം ഉണ്ടാവും. അപ്പോൾ ഇത്രേ ഉള്ളൂ. എല്ലാവരും പരീക്ഷിച്ച് നോക്കാം. അതായത് കഴിച്ച് നോക്കാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ. ബാക്കിയൊന്ന് കളയാൻ പറ്റുമോ? കളയാൻ പാടില്ല. നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നില്ലേ? നമ്മളെല്ലാവരും ഇങ്ങനെ തന്നെയല്ലേ? ആണ്, എനിക്കറിയാം. നിങ്ങളില്ലാന്ന് പറഞ്ഞാലും ഇങ്ങനെ തന്നെയാണ് എല്ലാവരും, എനിക്കറിയാം. ടാറ്റാ.